Thrissur Paliyekkara toll ബൂത്തിൽ പ്രതിഷേധവുമായി വ്യവസായി. ഗതാഗതക്കുരുക്ക് കാരണം ഭാര്യാപിതാവിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാത്തതിലായിരുന്നു പ്രതിഷേധം. പ്രതികരിച്ചു ആരാണെങ്കിലും. N T C group M D Varghese Jose ആണ് പ്രതിഷേധിച്ചത്.
ഈ വണ്ടി എത്ര മണിക്കാണ് അങ്ങോട്ട് കിടക്കുന്നത്?
ഇന്നലെ ഉച്ചയോടെ കൊടകര പേരാമ്പ്രയിൽ നടന്ന സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ പോവുകയായിരുന്നു വർഗീസ് ജോസ്. നേരത്തെ ഇറങ്ങിയെങ്കിലും ആമ്പല്ലൂരിൽ ഗതാഗതക്കുരുക്ക് കാരണം വൈകി. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. വർഗീസ് ഇന്നലെ ടോൾ ബൂത്തിൽ പോയി അവരോട് പ്രതിഷേധിക്കുന്നുണ്ട്.
ഈ വണ്ടി എത്ര മണിക്കാണ് അങ്ങോട്ട് കിടക്കുന്നത്? ചെക്ക് ചെയ്ത് നോക്കേണ്ടി വരും. സമയം പറയും.
നമ്മൾ രണ്ടര രണ്ടേ മുക്കാൽ സമയത്ത് വന്നതാണ്.
രണ്ട് രണ്ട് മണി. എൻ്റെ ഫാദറിലുണ്ട് ഫ്യൂണറലുണ്ടായിരുന്നു. അതെവിടെ സ്ഥലം?
പേരാമ്പ്ര.
പേരാമ്പ്ര. ഒന്നര മണിക്കൂറാ.
ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ, ഒന്നേകാൽ മണിക്കൂറോളം.
ഏ അതെനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല. ഞാൻ നിങ്ങൾക്ക് എന്തിനു ടോൾ തരുന്നു? ഞാൻ കോടയകണ്ടത്തിന്റെ ഇല്ലല്ലോ, അവന്റെ ഫ്രണ്ടാ. ഇന്നിപ്പോ അവിടെ സംസാരിച്ചു എന്നെ അറസ്റ്റ് ചെയ്തോ? ഏയ് അറസ്റ്റ് ചെയ്തോ?
അതിൽ ഓൾറെഡി കോടതിയിൽ കേസ് നിൽക്കുന്നുണ്ട്, ഹൈക്കോടതിയിൽ.
അതല്ല, അത് നാളല്ലേ, അത് നാളല്ലേ.
തീരുമാനം വരുമ്പോ നമുക്ക്
അതെ, പക്ഷേ നിങ്ങളുടെ ഫാദറിലോണ്ട് ചവടപ്പിന് പങ്കെടുക്കാൻ പറ്റാന്ന് ഞങ്ങൾക്ക് പറ്റില്ല. ഞാൻ അവിടുന്ന് പോണില്ല, ഞാൻ അവിടുന്ന് പോണില്ല, ഞാൻ അവിടുന്ന് പോണില്ല. നിങ്ങൾക്ക് എന്നെ വികാരം മനസ്സിലാവണ്ട.
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
എന്റെ ഫാദറിലുണ്ട് ആ അറസ്റ്റ് തന്നെ.
ആരായാലും പ്രതികരിച്ചു പോകുന്നൊരു സാഹചര്യമാണ്. ഭാര്യാപിതാവിൻ്റെ ഫ്യൂണറൽ നേരത്തെ ഇറങ്ങിയിട്ടും എത്താൻ പറ്റാത്ത വിധം ആ ഗതാഗതക്കുരുക്കാണ്. അതിനുശേഷം ടോൾ ബൂത്ത് അന്യായമായിട്ടുള്ള ടോൾ പിരിവുമാണ്. പൈസ കൊടുക്കാം, പക്ഷേ കൃത്യസമയത്ത് എത്തണ്ടേ? ജെയ്സൺ ചാമോളപ്പിലുണ്ട്. ജെയ്സൺ ചാമോളപ്പിൽ ആരായാലും പ്രതികരിച്ചു പോകും. നമുക്ക് വർഗീസിനെ കുറ്റം പറയാൻ പറ്റുന്നില്ല. നേരത്തെ ഇറങ്ങിയിട്ടും ഈ ഫ്യൂണറൽ പങ്കെടുക്കാൻ പറ്റിയില്ലേ വർഗീസിന് തിരക്ക് കാരണം? ജെയ്സൺ ചാമോളപ്പിൽ.
സത്യത്തിൽ arun kumar, നമുക്ക് ആ ആ പ്രതികരണം കേട്ടാൽ സത്യത്തിൽ രോഷവും സങ്കടവും ഒരുപോലെ വരുമെന്നതാണ്. ഞാനിപ്പോൾ അത് വീണ്ടും കേൾക്കുകയായിരുന്നു. നമ്മൾ പ്രക്ഷേപണം ചെയ്യുമ്പോൾ അത് കേൾക്കുകയായിരുന്നു. നമുക്ക് സങ്കടം വരുന്നു. അത്രയേറെ രോഷം, ഇത്രയേറെ പ്രതികരണവുമായി എത്രയോ ആയിരക്കണക്കിന് ആളുകൾ ഈ വഴിയിലൂടെ കടന്നു പോയിട്ടുണ്ട്, ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അത്രയേറെ വേദനാജനകമാണ് സത്യത്തിൽ മണ്ണുത്തിടപ്പള്ളി ദേശീയപാതയിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത്. നാല് വലിയ ബ്ലോക്കുകൾ കടന്ന്, അല്ലെങ്കിൽ അതിനിടയിൽ പാലിയേക്കര ടോൾ പ്ലാസ കടന്ന് നൂറ്റി ചില്ലാൻ രൂപ ടോൾ കൊടുത്ത് യാത്ര ചെയ്ത് നാല് മണിക്കൂർ കൊണ്ട് അറുപത്തഞ്ച് കിലോമീറ്റർ കടക്കണമെങ്കിൽ ഇവർ എന്തിനാണ് ഈ റോഡ് പണിത് വെച്ചിരിക്കുന്നത്, ഇവരെന്തിനാണ് ടോൾ വാങ്ങിക്കുന്നതെന്നാണ് അയാൾ രോഷത്തോടെ ചോദിക്കുന്നത്.
നമസ്കാരം. ഞാൻ അറിഞ്ഞു കാര്യങ്ങൾ. ഭാര്യാപിതാവിൻ്റെ മരണമുണ്ട്, അതിൽ കണ്ടോളൻസ് ആദ്യമേ അറിയിക്കട്ടെ. ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയില്ലേ ശ്രീ വർഗീസ്?
പറ്റിയില്ല പറ്റിയില്ല.
എത്ര മണിക്കാണ് ഇറങ്ങിയത്? എത്ര മണിക്കായിരുന്നു ചടങ്ങ്?
ചടങ്ങ് മൂന്ന് മണിക്ക് മൂന്ന് മണിക്ക് മൂന്നരയ്ക്ക് ഇറങ്ങി.
എത്ര മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി? ആമ്പല്ലൂരിൽ നിന്ന് നേരത്തെ ഇറങ്ങിയോ?
പിന്നെ ഒന്നരയ്ക്ക് ഇറങ്ങി.
സാധാരണ ഇതിലൊരു അരമണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ എത്തേണ്ട സ്ഥലമല്ലേ?
എത്ര സ്ഥലമായിരുന്നു?
എത്ര സമയം ബ്ലോക്കിൽ കിടന്നു ശ്രീ വർഗീസ്?
ഒന്നര മണിക്കൂർ ഞാൻ ബ്ലോക്കിൽ കിടന്നു.
അത് സ്വാഭാവികമാണ്.
ഞാൻ എൻ ടി സി ഫിനാൻസിന്റെ മാനേജിംഗ് ആണ്.
ഓ മനസ്സിലായി. അല്ല, അവിടെ എത്തുന്ന സമയത്ത്, ടോൾ ബൂത്തിൽ എത്തുന്ന സമയത്ത് അപ്പോൾ ടോളും കൊടുക്കേണ്ടി വന്നു അല്ലേ? ടോൾ കൊടുക്കുന്നതല്ല, അവിടെയും പിന്നെ
പിന്നെ ടോൾ കൊടുത്തിട്ട് വന്നു.
നമ്മൾ പ്രതിഷേധിച്ചപ്പോൾ അവരെന്താ പറയുന്നത് വർഗീസ്?
അവരോട് ഞാൻ പറഞ്ഞു നിങ്ങൾ അറസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു.
അത് വല്ലാത്ത സങ്കടമായി കാണും എന്തായാലും അല്ലേ? നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ ഒരു ക്യൂ അല്ലേ? ഒന്നൊന്നര മണിക്കൂർ എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ.
ഓ ഭയങ്കര അക്രമം. ആകെ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ മാറാൻ വേണ്ടിയിട്ട് മാത്രം.
മനസ്സിലായി. അപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? ഇതെന്തായാലും നമുക്ക് സർക്കാരിനെ അറിയിക്കേണ്ടതുണ്ട്. കോടതി ഈ കാര്യത്തിൽ ഒരു നിലപാടെടുക്കുമെന്ന് തോന്നുന്നു. എത്ര തവണ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
ആ ആ ആ
ഇത് എന്ന് ഇങ്ങനെ അങ്ങ് നീണ്ടുപോവുക. ഇതിപ്പോൾ ആളുകൾ ഒരുപാട് പേര് മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുക വർഗീസ്.
അതെ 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 എന്നെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, അതെ. എന്തായാലും വർഗീസ് പ്രതികരിച്ചത് നന്നായി.
ഞാൻ പറഞ്ഞു അവരോട് എന്നെ എന്നെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
ആ ആ അവർ മോശമായിട്ട് പെരുമാറിയോ വർഗീസ് ഈ ടോൾ ബൂത്തിലുള്ളവർ?
ആ ഏയ് മോശമായി പെരുമാറിയില്ല. ഞാൻ ഇല്ലാത്ത കാര്യം പറയാൻ പാടില്ലല്ലോ.
പെരുമാറിയില്ല. Okay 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 thank you Varghese.
മോശമായി പെരുമാറിയില്ല.
എന്തായാലും കണ്ടോളൻസ് ഒരിക്കൽ കൂടി.
Okay, thank you thank you thank you thank you.
എന്താ പറയുക, നിർഭാഗ്യമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്നര മണിക്കൂർ ബ്ലോക്കിൽ കിടക്കുകയാണ്. സ്വന്തം ഭാര്യയുടെ അച്ഛൻ്റെ ഫ്യൂണറലിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. ഇങ്ങനെ എത്രയെത്ര മനുഷ്യർ അനുഭവിക്കുന്നുണ്ടാവും. ഇതൊക്കെ ഒന്ന് കാണണമെന്ന് നമുക്ക് അധികാരികളോട് പറയാനുള്ളൂ. ഇത് ഒരു മരണ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റാത്ത, ഈ യാത്രയിൽ തന്നെ മരിച്ചു പോകുന്ന മനുഷ്യരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ആംബുലൻസും ഈ പറയുന്ന വാഹനങ്ങളിലും ആശു ആശുപത്രിയിൽ പോകാനും ഒക്കെ ഈ കുരുക്കിൽ തന്നെ പെട്ട് മരിച്ചു പോകുന്ന എത്ര മനുഷ്യരുണ്ടാവും ഈ കുരുക്ക് കാരണം. ഇതാണ് ഇവിടുത്തെ സാഹചര്യം.